നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ.
ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പം നമ്മൾ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാം കരുതിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായല്ലോ ശരിക്കും വീഡിയോ. ഇന്നലത്തെ വീഡിയോ രണ്ട് ദിവസം മുന്നത്തെ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചതിന് അത് തട്ടിയതാട്ടോ. അപ്പം ഇന്നാണിപ്പോൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. വീഡിയോ എടുക്കുന്നത് വെച്ചാൽ രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ. രണ്ട് ദിവസം ഇപ്പം ഞാൻ സ്കൂളിൽ കൂടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഞാൻ ലൈവ് ഇടും കുറച്ച് സമയം. അതേപോലെ ഇങ്ങനെ ഡയറക്റ്റ് ലോങ് വീഡിയോ ഇടാൻ എനിക്ക് കൂടിയിട്ടുണ്ടായില്ല കേട്ടോ, എടുക്കാനൊന്നും കൂടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നലെ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ കുട്ടികൾ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിൽ ലാസ്റ്റ് ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വിശേഷങ്ങൾ പറയാമെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ദിവസം സ്കൂളിൽ എന്നപ്പോൾ പോക്കടങ്ങി ചൊവ്വ, ബുധൻ, വ്യാഴം അങ്ങനെ മൂന്ന് ദിവസം അടിയിച്ച് പോയിട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്കൂൾ തുറക്കണല്ലോ. ഒരു ദിവസം കൊണ്ട് അത് എന്തായാലും കഴിയൂലല്ലോ, രണ്ട് മാസം അടച്ചിട്ടല്ലേ. അങ്ങനെ ഞങ്ങൾ മൂന്ന് ദിവസം പോയിട്ടാണ് കംപ്ലീറ്റ് ആയത്. ഇപ്പോഴും ഇപ്പോഴും കംപ്ലീറ്റ് ആയെന്ന് പറയാൻ പറ്റില്ല. ഇനി പ്രവേശനോത്സവത്തിൻ്റെ പരിപാടികളാണ് നാളെ പോയി ചെയ്യാനുള്ളത്. നാളെ സൺഡേ ആണല്ലോ, അപ്പോൾ മൺഡേ സ്കൂൾ തുറക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് സൺഡേ എല്ലാ എല്ലാ രക്ഷിതാക്കളോടും മാക്സിമം വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ചെറിയ സ്കൂളാണല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് കുറേ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് പേരൻസിനെയും കൂടി വിളിച്ചിട്ടുണ്ട് കേട്ടോ. യു കെ ജി പേരൻസിന് ആ യു കെ ജി പേര ആ തരാം തരാം. പാത്തു അപ്പത്തിന് വന്ന് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഓൾക്ക് വെള്ളം കൊടുക്കട്ടെ. അപ്പത്തിന് നമ്മൾ പാത്തു ഇല്ലേ, പാത്തു വെള്ളത്തിന് വന്നതാട്ടോ. അപ്പോൾ ഓൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി പോയതോ. ഓല് രണ്ടാളും അവിടെ കളിക്കുന്നുണ്ട്. പാത്തു ഡ്രസ്സ് ഇടാത്ത കാരണം ഷർട്ട് ഇട്ടിട്ട് കുപ്പായ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ അവൾ കാണിക്കാത്ത കേട്ടോ. അപ്പോൾ നമ്മളെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഇനി രക്ഷിതാക്കളും കൂടി നാളെ വരികയാണെങ്കിൽ കുറച്ച് പാരൻസൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യല്ലേ, സപ്പോർട്ട് ചെയ്യലുണ്ട് കേട്ടോ അവിടെ എല്ലാ പാരൻസും. അപ്പോൾ ഓരും കൂടി വരികയാണെങ്കിൽ പ്രവേശനോത്സവത്തിൻ്റെ തോരണങ്ങൾ തൂക്കലും അതും ഇതൊക്കെ ഹെൽപ്പിങ് ആവുമല്ലോ എന്ന് കരുതിയിട്ടാ. അങ്ങനെ നാളെ സ്കൂൾക്ക് പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഇപ്പം എന്താ വിശേഷങ്ങൾ വെച്ചാൽ എനിക്കും ഉക്കാക്കും കുട്ടികൾക്കും ഇവിടെ സുഖമാണ്, അതേപോലെ നിങ്ങൾക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ ഞാൻ ഇന്നലെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വീട്ടിൽ പോയപ്പോൾ ഞാൻ വീട്ടിൽ പോകാൻ ഇന്നലെ കാരണം എനിക്ക് വണ്ടൂരൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിന്, അതിന് വേണ്ടി പോയത്. അപ്പോൾ ഞാൻ ഫിലുവിനെ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ട് വേണം പോകാൻ കരുതി പോയതാണ്. അപ്പോഴാണ് ഉപ്പാൻ്റെ ഉമ്മയുടെ വീണത്. എങ്ങനെയെന്ന് അറിയില്ല, സോഡിയത്തിൻ്റെ ഇതുണ്ട്, അതിൻ്റെ ഇതെന്താ അറിയില്ല, വീണ് അങ്ങനെ ബ്ലഡെല്ലാം മൂക്കുന്ന അങ്ങനെ വന്നപ്പോൾ പിന്നെ ഞാൻ പോയില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ പോണില്ല എന്ന് കരുതി. പാത്തോടെ കരയുന്നു, പോണില്ല കരുതി. കാരണം ഉമ്മമാക്ക് സുഖമല്ല, നമുക്ക് പോണിടത്തൊരു സമാധാനമില്ലല്ലേ എന്ത് കാര്യത്തിന് പോകുമ്പോഴൊരു. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ആ മോള് ഇവിടെ വന്ന് വെള്ളം കുടിച്ചോണ്ടു കേട്ടോ. മോള് ഇവിടെ നിന്ന് വെള്ളം കുടിച്ചോട്ടെ കേട്ടോ. ആ മോള് ഇവിടെ നിന്ന് വെള്ളം കുടിച്ചോ. ആ വെള്ളം കൊണ്ട് കളിക്കാണ് പാത്ത് കടക്കിൽ വെള്ളം കളി പറഞ്ഞതാണ് കേട്ടോ. നോക്കുകയൊക്കെ ചെയ്യും. ഓലിപ്പോൾ കളിക്കുക രണ്ടാൾ കേട്ടോ. അങ്ങനെ ഞാൻ ഇന്നലെ വണ്ടൂർ പോയില്ല, ഇനി ഏതെങ്കിലും പിന്നെ ഒരു ദിവസം പോവാമെന്ന് കരുതി കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നലെ അത്ര തന്നെയാണ്. അപ്പോൾ ഇന്നലെ വലിയ സന്തോഷമൊന്നും ഉണ്ടായില്ല. എന്നാലും മക്കൾ പിന്നെ വൈകുന്നേരം ആയപ്പോൾ ആ മാമ തരാം വൈകുന്നേരം ആയപ്പോൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവർ കളിക്കാൻ പോയിട്ടുണ്ട്. അവിടെ അടുത്തിപ്പോൾ നല്ല വെള്ളം പോകുന്നുണ്ടല്ലോ റോട്ടിൽ കൂടെ അല്ലേ. അപ്പോൾ അവിടെ കളിക്കുന്ന അപ്പോൾ ഓൽക്കെല്ലാവർക്കും ഞാൻ വീഡിയോ ഇടണം എന്ന് പറഞ്ഞാണ്ട് ഒലിഞ്ഞ തൊയിരം കെടുത്തി അങ്ങനെ ഞാൻ വീഡിയോ എടുപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ പോയിട്ട് കാണാം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. തിരക്കായി ആ കൊടുക്ക് മോൾക്ക് കൊടുക്ക്. അപ്പം ഇതാണ് കേട്ടോ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ എടുത്ത വീഡിയോ ഉണ്ട്. അപ്പം ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ നിങ്ങളോട് പറഞ്ഞില്ല. അപ്പം ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോരുകയാണ് കേട്ടോ. നമ്മളെ മക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താന്ന്. നമുക്കും പഴയ കാലത്ത് കുറേ ഓർമ്മകൾ ഉണ്ടായിട്ടോ. ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ഞാൻ കുറേ നേരമായി അവിടെ നിന്നിട്ട് ഞാനവിടെ ഇരിക്കേന് വിളിച്ചാർക്കുന്നുണ്ടായിട്ട്. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ കാട്ടുന്ന കളി ഇതാണ് മക്കളെ. മൂന്നും കൂടി അവിടെ വെള്ളത്തിലിരുന്നിക്കണു. ഇതേപോലെ ആയിരുന്നു കേട്ടോ ഞങ്ങളും ചെറിയ കുട്ടികളാവുന്ന സമയത്ത്. കാരണം ഞങ്ങൾ മീൻ പിടിച്ചായിരുന്നു. ഞങ്ങളിങ്ങനെ വെള്ളത്തിലിരുന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ മീൻ പിടിക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതിലൊക്കെ മീൻ വരുമായിരുന്നു. അന്നിങ്ങനെ ധാറിട്ട റോഡൊന്നുമല്ല, മണ്ണിൻ്റെ റോഡായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ പിടിക്കാൻ നല്ല സുഖേന്. ഓരോ കുണ്ടിൽ കുണ്ടിൽ വെള്ളം ഉണ്ടാവുമല്ലോ. ആ കുണ്ടിലെ റോഡേന് ആകെ കച്ചറ റോഡേന്. ഇപ്പോഴല്ലേ പുരോഗമിച്ച റോഡുകളെല്ലാം ധാറൊക്കെ ഏത് ചെറിയ റോഡും മറ്റേ ചെറിയ റോഡുകളൊന്നും ധാറിട്ടില്ല, മണ്ണ് റോഡൊക്കെയാണ് കേട്ടോ. ഞാൻ ഇവിടെ അപ്പോൾ ഇവർ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മീനൊക്കെ പിടിച്ചിരുന്ന സ്ഥലമാണ് കേട്ടോ. ഞാനും ജളാപ്പാൻ്റെ രണ്ട് കുട്ടികളൊക്കെ പാടെ ഇരുന്നിട്ട്. അപ്പോൾ നല്ലോണം ചെറിയ മീനും ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ വലിയ മീനുകളൊന്നും കുറേ ദിവസം കഴിഞ്ഞാലേ വല്ല മീനും എവിടുന്നേലും വരുള്ളൂ തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. ആദ്യം എളുപ്പം മഴ പെയ്ത് എളുപ്പം മീനുണ്ടായിരുന്നു. അങ്ങനെ വെറുതെ ചെറിയ എളാപ്പാൻ്റെ രണ്ട് പേരക്കുട്ടികളുണ്ടാവും. ഇവർ മകളെ കുട്ടികൾ, ഇവർ എളാപ്പാൻ്റെ മക്കളാണ് കേട്ടോ. ഈ വലിയത് എളാപ്പാൻ്റെ മകളാണ്. അങ്ങനെ എല്ലാവരും കൂടി നല്ല കളിയാണ് കേട്ടോ. അവർക്ക് നല്ല ഇഷ്ടമായി വെള്ളത്തിൽ. അതുപോലെ നിങ്ങൾക്ക് ആ ഹായ് തന്നെ. ഞാൻ പറഞ്ഞു എൻ്റെ കൂട്ടുകാർക്ക് ചെരുപ്പ് കൊണ്ട് ഹായ് ഒക്കെ കൊടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ചെരുപ്പ് അവിടെ വെച്ചിട്ട് ഇടാൻ നിൽക്കുന്ന കേട്ടോ. അതുപോലെ എല്ലാവരും കണ്ടോ. ഇനി ഓല് എന്താ പറയുന്നത് നിങ്ങൾ കേട്ടോളൂ കേട്ടോ.
മലപ്പുറം ജില്ലയിലെ തിരൂർക്കാട് നെല്ലിക്ക പറമ്പ്.
പഠിച്ചോനെ, ഞാൻ അന്വേഷിച്ച് ഇവിടെ വരുമല്ലോ ഇനി ആൾക്കാർ തുരുതുരാ തുരു.
വന്നോളി, ഞങ്ങളുണ്ടാവുമെന്ന്.
ആ അപ്പോൾ ഓരോ ഡാൻസ് എല്ലാം ഓല് കളിച്ചു തരും.
പക്ഷെ ഇവിടെ വെള്ളം ഉണ്ടാവില്ല എന്നുള്ളൂ.
വെള്ളം ഉണ്ടാവില്ല, വെള്ളം ഈ മഴക്ക് മാത്രമേ വരുള്ളൂ കേട്ടോ.
ഇതൊക്കെ കണ്ടോളി, ഫ്രഷ് വെള്ളം, നല്ല പള്ളി ഫുള്ള് ഫ്രഷ്
ഫ്രഷ് വെള്ളം. ഫ്രഷ്.
ഫ്രഷ് വെള്ളം തെളിയിച്ച് തരാൻ വേണ്ടി ഓള് കുടിച്ചു തരുന്നതാണ്.
ഫ്രഷ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ
മീനൊക്കെ ഉണ്ട് ട്ടോ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മളെ വണ്ടി ഒരു വണ്ടി വരുന്നുണ്ട്. അതിലാരറിയാം, എൻ്റെ ഉപ്പാൻ്റെ അനിയനാണ് കേട്ടോ ഈ വരുന്നത് വണ്ടിമേ, സ്കൂട്ടിമേ. ഇന്ന് ഇവരെ കൂടെ എൻ്റെ നിച്ചുക്കുട്ടന് ജുമാക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ പള്ളിക്ക്. അല്ലേ നിച്ചു? ജല യൂസ്ഫലിയാക്കുൻ്റെ ഒപ്പം പള്ളിക്ക് പോയി. അപ്പോൾ ഓരിപ്പോൾ വരുന്നുണ്ട്, ഇപ്പം ഒന്ന് യൂട്യൂബിൽ വരും എന്നൊക്കെ പറഞ്ഞാണ്ട് നിൽക്കുന്നുണ്ടോ കുട്ടികൾ. അങ്ങനെ ഇപ്പോൾ ഇതാ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, നിങ്ങളവിടെ കളിച്ചോളൂ, എനിക്ക് പീടിക്കൊക്കെ പോകണം, കുട്ടികൾക്ക് പാത്തുവിന് പമ്പേഴ്സൊന്നും ഇല്ല, അതിന് വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ സെനൻ്റെ അടുത്താ ഫോൺ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുട്ടികളെ പറയുന്ന വേണ്ട, നമ്മളും കളിച്ചൂലേ വെള്ളത്തിൽ കണ്ടാൽ. വെള്ളം എനിക്കും ഇഷ്ടം കേട്ടോ,
അപ്പൊ കുസ്റ്റ
ആ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ അപ്പോൾ ഞാനവിടെ ഇങ്ങനെ കളിച്ചപ്പോൾ ഞാനറിയാതെ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കാലിങ്ങനെ വെച്ച് വെക്കാൻ നല്ലതുണ്ട് കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ
നല്ല ക- നല്ല തണുപ്പും കിട്ടും.
നല്ല തണുപ്പുമില്ല വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാനും ഓളും കൂടി ഞാനും സനയും കൂടി പീടിക്ക് പോവാണ് കേട്ടോ.
ഒരു ചളി വെള്ളത്തിന്റെ പോലെ ഉണ്ട്.
ഓരോട് പറഞ്ഞു നിങ്ങളിവിടെ കളിച്ചോളൂ, ഞങ്ങൾ പീടിയിൽ പോയി വരുമ്പോൾ നിങ്ങൾക്ക് മിഠായി കൊടുന്നുതരാമെന്നൊക്കെ പറഞ്ഞതേ കേട്ടോ. അങ്ങനെ ഞാനും സനയും കൂടി പീടിക്ക് പോകുമ്പോൾ അങ്ങനെ വർത്താനം പറഞ്ഞ് പോകുന്ന കേട്ടോ.
ഇങ്ങോട്ട് മിഠായി അവിടെ
അപ്പോൾ ആ ഞാൻ പറഞ്ഞുതരാം മുട്ടായി എന്താന്നില്ലേ കാണിച്ചു തരാം, എവിടെ ഉണ്ടാവുകയെന്നില്ലേ കേട്ടോ. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ നല്ല വെള്ളം, ഇവിടെ അല്ലെങ്കിൽ നല്ല വെള്ളം, ഇവിടെ വലിയ മീനുണ്ടാവലുണ്ട് കേട്ടോ ഈ കുണ്ടിൽ ഇങ്ങോട്ട്. പിന്നെ ഇവിടേക്ക് ഇപ്പം ഇനി എന്താ അവസ്ഥ അറിയില്ല, ഞങ്ങളൊക്കെ പിടിച്ചിരുന്ന സമയത്തേക്ക് എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരില്ലുള്ളൂ കേട്ടോ. കാരണം ഇവിടെ നല്ല ഒഴുക്കുമുണ്ട് വെള്ളം കേട്ടോ, കുറേ വെള്ളം വന്ന് ചാടുന്ന സ്ഥലമാണ്. അങ്ങനെ ഞങ്ങളിതാ പീടികക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം റോഡിൽ കൂടി വണ്ടികളൊക്കെ പോകണുണ്ടില്ലേ, അത് മെയിൻ കുറച്ചൊക്കെ മെയിൻ റോഡ് തന്നെ കേട്ടോ. അത് ഞങ്ങളത് ഇങ്ങോട്ട് ഉള്ളിലേക്ക് ഇറങ്ങണം കേട്ടോ. ഇതാണ് മക്കളെ പീടിക്ക് വന്നപ്പോഴത്തെ അവസ്ഥ. പീടിക അടച്ചിട്ടിരിക്കുക, പീടികക്കാരനില്ല അവിടെ. അപ്പോൾ അയാൾ എങ്ങോട്ടേ പോയെന്ന് അറിയില്ല, അന്ന് വല്ല കല്യാണം തക്കാരം എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. വെള്ളിയാഴ്ചയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ പീടിക എന്തായാലും തുറന്നിട്ടില്ല. ഞാൻ പാത്തുവിന് പമ്പേഴ്സ് വാങ്ങലേന് കേട്ടോ മെയിൻ, കാരണം മഴയാണല്ലോ.
മറ്റേ പീടി പോയി. എന്നിട്ട്
ആ എന്നിട്ട് വേറൊരു പീടിക ഉണ്ട് കേട്ടോ, ഞങ്ങൾ അവിടെ പോയി നോക്കിയിട്ട് അവിടെ അത് തുറന്നിട്ടില്ല. ഞാൻ തിരിച്ച് പോന്നപ്പോൾ നമ്മളെ മക്കളില്ലേ, നമ്മളെ തെരഞ്ഞ് തെരഞ്ഞ് പീടിയേൻ്റെ അടുത്ത് എത്താനേക്കണു വെള്ളത്തിൽ കളിച്ച് കളിച്ച് കേട്ടോ. ഞാൻ വേഗം വിട്ടോളി, നിങ്ങളമ്മാനോട് ഇപ്പം വിളിച്ചറിയും ഞാൻ കേട്ടോ. ഇതിൽ വേഗം പോകുന്നുണ്ട് കേട്ടോ, പേടിയൊക്കെ ഉണ്ട് കേട്ടോ. വേഗം തിരിച്ച് പോകുന്നുണ്ട്. ഈ റോട്ടിക്ക് ഇങ്ങോട്ട് വന്ന് നമ്മളെ റോട്ടിൽ കളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാണ്ട് പോലെ ഞാൻ ആട്ടി വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഓല് മിഠായിയും തെരഞ്ഞ് പോകുന്നത്. ഞാൻ പീടിക്ക് പോകാ പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നാലെ മെല്ലെ മെല്ലെ പോന്നിക്കാണ്. എന്തായാലും കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണല്ലോ അല്ലേ ഇങ്ങനെ തോനെ വെള്ളത്തിൽ കളിക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ പാത്തൂനെയും നിച്ചുവിനെയൊക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം ഫോൺ കുത്തി വെച്ചേക്കാണ്, ചാർജ് ഇല്ല അതിൻ്റെ കേട്ടോ. അങ്ങനെ ഇതാ ഇത് എളാപ്പാൻ്റെ മകളെ ചെറിയ ചെറിയ കുട്ടി കേട്ടോ, ഇത് വലിയ കുട്ടി കേട്ടോ, മറ്റേത് എളാപ്പാൻ്റെ മോളുണ്ട്. അങ്ങനെ ഓല് മൂന്നാളെ കളിക്കുന്നത്. അപ്പം ഞാനും അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ കളിക്കുന്ന കേട്ടോ ഓലെ കൂടെ. ഞങ്ങൾ മാത്രം അതിൽ ഓലോ ചൂട്ടനും കളിച്ചീന് കേട്ടോ.
ഞാനും വെള്ളത്തിൽ കളിച്ചിരുന്നു. പക്ഷെ
അപ്പോൾ ഓരോരുത്തർ കടക്കുകയൊക്കെ ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് കളിച്ചാലും മതി, മേത്തക്ക് വെള്ളം ആയിക്കോട്ടെ, ഞാൻ ഈ ഒരു ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, ഞാൻ മാക്സിം കൊണ്ടൊന്നും പോയിട്ടില്ലല്ലോ വീട്ടിലേക്ക്, ഞാൻ വണ്ടൂർ പോകാൻ വേണ്ടി പോയതാണല്ലോ. അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിന് കേട്ടോ. ആ ഡ്രസ്സ് അയച്ചിടണമെങ്കിൽ വേറെ ഡ്രസ്സ് വേണം, വേറെ ഡ്രസ്സ് അവിടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളിങ്ങോട്ട് പോരിന്ന് പറഞ്ഞാണ്ട് ഓലെയും കൂട്ടിക്കാണ്ട് പോവാണ് കേട്ടോ. ഇജ്ജ് നിച്ചൊന്നും കാണാത്തത് ഭാഗ്യം എന്നാണ് കേട്ടോ. ഇവർ ഈ കളിക്കുന്നതൊന്നും ഓൻ കണ്ടിട്ടില്ല കേട്ടോ. ഓന് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിനോന്നില്ല അറിഞ്ഞിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞാനും ഞാൻ ഈ ചീമക്കൊന്നേൻ്റെ ഇല എടുത്തിട്ട് കൈമ അപ്പൻ്റെ ഇല അറിയും, അതെടുത്തുങ്ങാണ്ട് ഇങ്ങനെ തച്ചാ ടൊം എന്നൊരു സൗണ്ട് ഉണ്ടാവും, അതേപോലെ തച്ചതാട്ടോ. അപ്പോൾ സനാ ഈ ഇലക്കല്ലല്ലേ ലത്തീഫ് താത്ത സൗണ്ട്, വേറെ ഒരു ഇലയാണല്ലോ. അപ്പോൾ ഞാൻ അപ്പൻ്റെ ഇലയെന്നല്ലേ, കമ്മ്യൂണിസ്റ്റ് അപ്പാന്ന് പറയട്ടെ, ഞങ്ങൾ അപ്പൻ്റെ ഇല എന്ന് പറയും കേട്ടോ. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് അപ്പൻ്റെ ഇലയാണെങ്കിൽ നല്ല സൗണ്ട് ഉണ്ടാവും, ഇത് ചീമക്കൊന്നേൻ്റെ ഇല, അതുകൊണ്ട് വല്ലാതെ സൗണ്ടൊന്നും ഉണ്ടാവില്ല. ഞാൻ അതൊക്കെ നിങ്ങൾക്ക് അറിയല്ലേ എന്നൊക്കെ പറഞ്ഞാണ്ട് അതിന് ശേഷം ഞാൻ ഓൽക്ക് പറഞ്ഞു മീൻ പിടിച്ച ഏതിലാണ് അറിയോ ഞങ്ങൾ പറഞ്ഞാണ്ട് ഓൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻ പിടിച്ചിക്കാണ്ട് പണ്ട് ഞങ്ങൾ ചെറിയ കുട്ടികളാകുമ്പോൾ പെരീന്ന് എന്താ അറിയോ, കപ്പും പാത്രവും തുണിയും ഒന്നും തരൂല മീൻ പിടിച്ചാൻ. ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ഇല എടുക്കും, ഒരാൾ മീൻ പിടിച്ചും ഒരാൾ ഇല പിടിച്ച് വെള്ളവും പിടിച്ച് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ നിറച്ചിക്കാണ്ട് എന്നിട്ട് ഒരാൾ പിടിച്ചിക്കാണ്ടിരിക്കും, പിന്നെ അടുത്ത ആളെടുത്ത് ഇത് കൊടുക്കും. അപ്പോൾ നമ്മൾ പിടിച്ച ആൾ മീൻ പിടിച്ചാൽ പോകും. അങ്ങനെയൊക്കെ നല്ല രസമാണ് കേട്ടോ പണ്ടത്തെ കാലത്ത്. ഈ ഫോണ് പറഞ്ഞ സംഭവം അന്നില്ലല്ലോ കുട്ടികൾക്ക്, കുട്ടികൾക്ക് പോയിട്ട് വലിയവർക്കും കൂടി ഇല്ലല്ലോ. അപ്പം അപ്പം നമ്മൾ ഈ പുറത്ത് കൂടിയുള്ള ഈ കളികളും കാര്യങ്ങളും തന്നെയാണ് നമ്മളൊക്കെ. അങ്ങനെ കൂട്ടുകാരെ ഞാൻ ഓലോട് പറഞ്ഞു ഇനി നിങ്ങളവിടെ ആ അത് നമുക്ക് പിന്നെ ഇടാം കേട്ടോ ഫിലോ.
നമ്മൾ
അങ്ങനെ ഞാൻ ഓലോട് പറഞ്ഞു നിങ്ങളവിടെ കളിച്ചോളി, ഞാൻ പോവാണ് കേട്ടോ, എൻ്റെ മക്കളെ കാണാം, എൻ്റെ മക്കൾ നിങ്ങളെ കളിക്കുന്ന കാണാനായിട്ട് കണ്ടപ്പോൾ ഓടി വരുന്ന പറഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഫിലു നമ്മളെ കാത്ത് നിൽക്കണുണ്ടാവും കേട്ടോ. ഞാൻ പീടിക്കൊന്ന് പോരുകയെന്നില്ല, ഓൾക്ക് ചെറിയൊരു ന്യൂസൊക്കെ ഓൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഓളെ കൂട്ടിയിട്ടില്ല, കാരണം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആണല്ലോ, ഓളെ എടുത്ത് പോരണല്ലോ, അല്ലെങ്കിൽ വെള്ളം കണ്ട് അതിലങ്ങ് കളിച്ചു. ഇതാണ് കേട്ടോ നമ്മളെ വീട്, ഞങ്ങളെ തറവാട് കേട്ടോ. നമ്മളെ വീടെന്ന് പറഞ്ഞാൽ നമ്മളെ തറവാടാണ് കേട്ടോ. ഇത് എല്ലാവർക്കും കൂടെ ഉള്ള വീട് തന്നെയാണ് കേട്ടോ ഗേസ് ഇത്. അപ്പോൾ കൂട്ടുകാർ ഇന്ന് ഇത്രയൊക്കെ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനിതിലങ്ങ് ഉൾപ്പെടുത്തിയേ ഉള്ളൂ കേട്ടോ നമ്മളെ കുട്ടികളെ കളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ വീടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
അപ്പോൾ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഒക്കെ നിങ്ങൾ പോയി കണ്ടില്ലേ? വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.
ബൈ ബൈ.
ബായ് പറഞ്ഞ ബായ്.
ചെയ്യുക,
ആ ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. Okay, bye.